കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു സംസ്ഥാന ആയുഷ് വകുപ്പിൻ്റെയും നാഷണൽ ആയുഷ് മിഷൻ ഹോമിയോ വകുപ്പിൻ്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ സംയുക്താഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ചാത്തമല കെ ഹാളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബികാ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ സംരക്ഷിക്കുക അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്യാമ്പ് ഇവിടെ അത് വളരെ പെട്ടെന്നായിരുന്നു അതുകൊണ്ടാണ് നമുക്ക് വലിയ സജ്ജീകരണങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ പോയത് തീർച്ചയായിട്ടും അതെല്ലാം നമുക്ക് അഭിനന്ദനീയം തന്നെയാണ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം കണക്കരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് ജനോപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങളും ആരോഗ്യ ആരോഗ്യരംഗത്ത് എല്ലാ രംഗത്തും അത് നമ്മൾ ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം അതിനു വേണ്ടിയിട്ട് ഉള്ള പല നടന്നു ഇവിടെ ഈ പ്രദേശം ഒരു എന്ന് സംഘടിപ്പിച്ചത് കാരണം നമ്മൾ ബാക്കി പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാശ്ശൻ അധ്യക്ഷനായിരുന്നു ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലവലി മോൾ വർഗീസ് ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഭിരാജാസ് കെ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് കുമാർ അമ്മണി കരികുളം തുടങ്ങിയവർ സംസാരിച്ചു കുറിച്ചി ഗവൺമെൻറ് ഹോമിയോ ആശുപത്രിയിലെ ഡോക്ടർ ആഷ്മി ബീഗം പരിശോധനകൾക്ക് നേതൃത്വം നൽകി ബ്ലഡ് പ്രഷർ ബ്ലഡ് ഷുഗർ പരിശോധനയും ജീവിതശൈലി രോഗനിർണയവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ധന്യ ബി ആരോഗ്യ പ്രവർത്തകർ ആശാവർക്കർമാ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി